ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന വിഭവമാണ് പൊറോട്ട ഉപ്പുമാവ്. പൊറോട്ട ഒരു അൺഹെൽത്തി വിഭവമാണെങ്കിലും വല്ലപ്പോഴൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കാം നിങ്ങളിൽ പലർക്കും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് പൊറോട്ട. പൊറോട്ട കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാക്കി വന്ന പൊറോട്ട ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും മതി. ഇനി വേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ സവാളയും ക്യാരറ്റും കേബേജും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ എരിവിനാവശ്യമായി പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും. ഇനി വേണ്ടത് അധികം പുളിയില്ലാത്ത ഒരു തക്കാളിയുടെ പകുതി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈയിങ് പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള അധികം ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായി വഴറ്റിയെടുത്താൽ മതി. ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് ക്യാരറ്റ്, കാബേജ്, പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയുമാണ്. പൊറോട്ട തയ്യാറാക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും, എങ്കിലും ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായി വഴന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അരച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പച്ചച്ചവയ്ക്കൊന്ന് മാറി വരുന്നവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. തക്കാളിയുടെ പച്ചച്ചവയ്ക്കൊന്ന് മാറി വരട്ടെ, അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴന്നതിന് ശേഷം ഇതിലേക്ക് മുറിച്ചെടുത്ത പൊറോട്ട ചേർത്ത് കൊടുക്കാം. കൂടെ കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഇവയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊറോട്ടയും വെജിറ്റബിൾസൊക്കെ എല്ലാം യോജിച്ച് വരുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ട ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടികളും സോസൊക്കെ ചേർത്തിട്ടും ഈ ഒരു ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും വൈകുന്നേരം ചായയോടൊപ്പമായാലും കഴിക്കാവുന്ന നല്ലൊരു വിഭവമാണ് പൊറോട്ട ഉപ്പുമാവ്. വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് പൊറോട്ട ഉപ്പുമാവ്. ഈ ഒരു ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു വെറൈറ്റി ഡിഷുമായി വരുമ്പോഴേക്കും bye from sabanyas Vlog. Thanks for watching.